ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് എട്ട് വർഷവും നിങ്ങൾ കാത്തിരുന്നത് അപ്പോൾ ഈ ഒരു ഈ ഒരു നിമിഷത്തെ എങ്ങനെയാണ് കാണുന്നത് അതെ വളരെ സന്തോഷമാണ് കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വിവാഹത്തിൽ ഏറ്റവും ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് കാണുന്ന ഒരു മതത്തിൻ്റെ അടിസ്ഥാനമില്ലാതെ നമ്മൾ സ്നേഹത്തിന് വാല്യൂ കൊടുത്തിട്ട് കിട്ടുന്നതാണ് സപ്പോർട്ട് സോ അത് തന്നെയാണ് ഞങ്ങളിതിൽ ഏറ്റവും വലിയ കാര്യമായിട്ട് കാണുന്നത് കൂടാതെ കുറച്ചൊക്കെ എതിർപ്പ് ആദ്യം ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു ശ്രീലക്ഷ്മിയുടെ പാരൻസ് ആയിരുന്നാലും എൻ്റെ പാരൻസ് ആയിരുന്നാലും റിലേറ്റീവ്സ് ആയിരുന്നാലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു നമ്മുടെ കല്യാണത്തിന് അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏഴ് മാസമായി അതിനു ശേഷം അതെ ഫിക്സ് ചെയ്ത് നടത്താൻ തീരുമാനിച്ചു പ്രണയത്തിന് കാസ്റ്റ് നമ്മുടെ സൊസൈറ്റി അനുസരിച്ച് എന്തായാലും ഒരു തടസ്സമാകും പക്ഷെ നമ്മൾ കൺവിൻസ് ചെയ്തെടുത്താല് അതിപ്പോഴും ഒരു വിജയമായി തന്നെ തീരുമെന്നാണ് എനിക്ക് പറയാറുള്ളത് കുറച്ച് ആ പറയും പെൺകുട്ടികളുടെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ആദ്യം പഠിക്കുന്ന ടൈമില് വീട്ടുകാർക്ക് ഒരു ചെറിയ ഇഷ്ടക്കുറവൊക്കെ ഉണ്ടായിരുന്നു പിന്നെ അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെയാണ് പോയത് പിന്നെ രണ്ട് ഇപ്പം ലവ് മാരേജ് അത് രണ്ട് പാരൻസും സമ്മതിച്ച് നടക്കുമ്പോൾ അത് ഇരട്ടി മധുരമാണ് അതെ അവര് രണ്ട് ഫാമിലിയും മനസ്സ് നിറഞ്ഞാണിതിന് കുറച്ച് എതിർപ്പൊക്കെ ഉണ്ടെങ്കിലും ലാസ്റ്റ് മനസ്സ് നിറഞ്ഞ് അവര് സമ്മതിച്ചതാ അപ്പം അത് ഭയങ്കര സ്പെഷ്യലാണ് ഞങ്ങൾ നേരിട്ട് തീരുമാനിച്ചിരുന്നു പാരേജ് ഞങ്ങൾ അതെ ഞങ്ങൾ പാരൻസ് കൺവീൻസ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ഉറപ്പുണ്ടായിരുന്നു സോ ഞങ്ങൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് പിന്നെ അവൻ വീട്ടിൽ പ്രസന്റ് ചെയ്തു ഞാൻ എൻ്റെ വീട്ടിൽ പ്രസെന്റ് ചെയ്തു ആദ്യം എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു പിന്നെ എല്ലാം അവര് മനസ്സ് നിറഞ്ഞു തന്നെ അനുഗ്രഹിച്ചു അതിന്റേതായിട്ടുള്ള കുറച്ച് പോരായ്മകളും കാര്യങ്ങളൊക്കെ

എന്ത് മാറ്റണം എങ്ങനെയാണോ ആരായിരിക്കും ഫസ്റ്റ് എടുക്കുന്നത് ഇഷ്ടമുള്ളവരുടെ തന്നെ വാഷി കാണിക്കാൻ പറ്റുള്ളൂ ചെറുതായിട്ട് വാഷി കാണിച്ചിരിക്കും പുള്ളി തന്നെ വന്ന് എല്ലാം പിന്നെ അങ്ങോട്ടും അതെ ഒരു ദിവസം പോവാറില്ല ഞങ്ങക്ക് ഒരു ദിവസം പോവില്ല ഇഷ്ടപ്പെട്ട ക്വാളിറ്റി ക്വാളിറ്റി ഉണ്ട് പുള്ളി ആണ് അതാ ലക്ഷ്മിയിൽ ഒരിക്കലും ഒരു ഫാമിലി ായാലും ബാക്കിയുള്ളവർ എന്റെ പേഴ്സണൽ ഡിസിഷൻ ആയാലും ഒരു തടസ്സമില്ല ശ്രീലക്ഷ്മിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഉറപ്പായിട്ടും ഞാനെന്താ കാരണ സീരിയലാണ് എനിക്കെപ്പോഴും പുള്ളി കുറച്ച് എന്താ പറയുക സൈലന്റ് ക്യാരക്ടറാണ് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആയിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു പോകും ഓവറായിട്ട് ഓവർ ടെമ്പർ കാണിക്കാറുണ്ട് അപ്പം എനിക്കത് കുറച്ചിഷ്ടമുള്ള പ്ലാനിങ്ങൾ ആ ബ്രോ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ആണ് ബാംഗ്ലൂർ മെഡിക്കൽ കോളേജ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്നത് സോ അങ്ങോട്ടേക്ക് ഞാൻ റീജോയിൻ ചെയ്യാനാണ് പ്ലാൻ ഇട്ടേക്കുന്നത് ഓക്കെ അത്രമല്ല ഞാൻ അവസാനം നാല് മന്തായിട്ട് ഒരു കോഴ്സ് പഠിക്കുമായിരുന്നു അതിൻ്റെയും കൂടി ജോബ് നോക്കുന്നത് യാത്രകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇല്ല ആസ് ഓഫ് നൗ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല ഇനി വേണം അതിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങാനായിട്ട് ഈ ലക്ഷ്മിയെക്കോട്ട് കാണിച്ച് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്ലേസ് ചെയ്തായിരിക്കും നമ്മൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് രണ്ടുപേരും പോയിട്ടില്ല സോ ഉറപ്പായിട്ടും ആയതിനു ശേഷം കല്യാണം ആയതിനു ശേഷം ചെയ്യാൻ പ്ലാൻ ഉണ്ട് ശ്രീലക്ഷ്മിക്ക് ഒരുപാട് പിന്നെ അറിയാമായിരുന്നു റിലേഷൻ ഉള്ള കാര്യം അങ്ങനെ പോയി സീരിയൽ തുടരുമോ ആ സീരിയൽ ഇപ്പം കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് പ്ലാന് അതിൽ വേറെ മാറ്റം ഇല്ല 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 എന്ത് പ്രശ്നം ആ പുള്ളി എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിലാണ് അഭിനയം നന്നായിട്ട് കുറേ കൂടെയൊക്കെ മെച്ചം മീൻസ് നല്ല ഫിലിമിലാണെങ്കിലും ഒക്കെ നോക്കണമെന്ന് പറഞ്ഞ് എന്നെ കുറച്ചും കൂടെ സപ്പോർട്ട് ചെയ്യുന്ന പുള്ളിയാണ് എന്നെ കണ്ടി സപ്പോർട്ട് ചെയ്യുന്ന പുള്ളിനെ എനിക്ക് നോർമലി ഞാൻ ഇച്ചിരി മടിച്ചിരിക്കുന്ന ആളായെങ്കിലും കാശും കോൾസൊക്കെ വരുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും പക്ഷെ പുള്ളിയാണ് അത് കൊടുക്കുന്നത് ആളത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ എങ്ങനെയായിരുന്നു ശ്രീലക്ഷ്മി അഭിനയത്തിലേക്ക് ഞാന് കോളേജ് ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാണ് ശ്രീലക്ഷ്മി സൂര്യ ടി ആദ്യത്തെ സീരിയൽ ചോക്ലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പിന്നെ രണ്ട് മൂന്ന് സീരിയൽ നമ്മുടെ ഫ്ലവേഴ്സ് ടി വിയിലെ ചെയ്തിരുന്നു സാന്ത്വനത്തിൽ ഒരു അങ്ങനെ ഇപ്പൊ കുടുംബവിളക്കിലെ മോളായതിനു ശേഷമാണ് ശ്രീലക്ഷ്മി ഇത്രയും ആ ഒരു ഫെയിം കാറ്ററിൽ എത്തിയത് എന്താ പ്രണയത്തിൽ ആയി പറഞ്ഞാൽ ആയിന്ന് പറഞ്ഞല്ലേ പ്രണയം തോന്നാൻ തോന്നാൻ ാണ് സ്വഭാവം സ്വഭാവം തന്നെയാണ് കുറച്ചൊക്കെ ആണെങ്കിലും പുള്ളിക്കാരിയുടെ ഹോണസ്റ്റ് ആയിട്ട് ബി ഹോണസ്റ്റ് ഹോണസ്റ്റ് സത്യസന്ധ ക്യാരക്ടറാണ് എനിക്ക് ഏറ്റവും അട്രാക്ട് അട്രാക്റ്റീവ് സുന്ദരിയാണ് വേണം പരസ്പരം തുറന്ന് പറഞ്ഞു രണ്ടുപേരും രണ്ട് കാസ്റ്റ് ആണ് കാസ്റ്റ് അല്ലെജ് ആ ഓക്കെ ഇങ്ങനെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട് പ്രണേച്ചിട്ടോ എന്നീ എന്ത് എങ്ങനെയാണ് അവരോട് എന്തായിരിക്കും നിങ്ങൾക്ക് പറയാനുള്ള മെസ്സേജ് ശരിക്കും ബ്രോ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ എന്ത് തടസ്സമാണെങ്കിലും നിൽക്കണം എന്നാണ് പറയുന്നത് അതിൽ കാസ്റ്റോ റിലീജിയനോ അതിലൊന്നും ഒരു പ്രശ്നമായിട്ട് വരാൻ പാടില്ല സ്നേഹസത്യമാണെങ്കിൽ അത് ഞങ്ങൾക്കണം പിന്നെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ള ശ്രീലക്ഷ്മിക്ക് സന്തോഷം കല്യാണം കഴിഞ്ഞ ടൈം അല്ലേ ഇരട്ടി സന്തോഷമാണ്